അത് ശരി, അപ്പൊ ഇതൊരു പറ്റിക്കൽ നമ്പർ ആയിരുന്നല്ലേ?
സതി ചേച്ചി ലീലാവതി ചേച്ചിയെ പറ്റിച്ചു, ഞാൻ പത്മകുമാറിനെ പറ്റിച്ചു.
അല്ല, ഞാൻ ആലോചിക്കണ അതല്ല, ഇനി യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കാശി കാണുമോ?
കിട്ടിയോ സ്കീറ്റി സ്ക്വാഷി?
കിട്ടി, വേഷം കിട്ടി. അല്ല, ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഉടനെ കിട്ടും.
കിട്ടിയതൊക്കെ പോരേടെ അപ്പേ.
എന്താ?
അല്ല, ഈ കിട്ടിയത് കൊണ്ട് തൃപ്തിയായില്ലേ, ഇനിയും കിട്ടിയേ തീരുവ എന്നാണ്.
കളിയാക്കല്ലേ സുഗുണേട്ടാ, കളിയാക്കല്ലേ. ആ,
കളിയാക്കിയതിന് കണക്കിന് കിട്ടിയല്ലോ ഒരു കീറ്റി പാഷി. ഞങ്ങളുടെ മോള് നോക്കിക്കോ, ഒരു പാഷിയില്ലാതെ തന്നെ ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിയിരിക്കും.
ആ ആ
അവക്കെ പുതിയ ടീച്ചറെ ഏർപ്പെടുത്താൻ പോവുകയാണ്. പുതിയ ടീച്ചറെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് പഠിപ്പിക്കും, അങ്ങോട്ടും ചെന്ന് പഠിക്കും.
അതാ.
രമ്യ, കുട്ടിയും കേൾക്കണം. കുട്ടിയുടെ മുന്നിൽ വെച്ചാണ് ഒരു വെല്ലുവിളി ഈ പറയുന്നത്. അപ്പോ എനിക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാതിരിക്കാൻ വയ്യ. ആ ടീച്ചറെ കൊണ്ട് മോനെ ഞങ്ങൾ ക്ലാസ് എടുപ്പിക്കും.
ഓ, നമുക്ക് കാണാം.
ആ കുട്ടി ക്ഷമിക്കണം, എനിക്ക് എതിർക്കാതിരിക്കാൻ വയ്യ. നമുക്ക് കാണാം. ആ, എന്തോന്ന് കാണാം?
ആ, കാണാം കാണാം.
ആ ആ ഇപ്പൊ കോറോ അങ്ങ് തികഞ്ഞ്.
കുട്ടി പൊയ്ക്കോളൂ, വൈകണ്ട, പൊയ്ക്കോളൂ. ആ,
അതെന്താ രമേശൻ വരുന്നത് കാണുമ്പോ പത്മകുമാറിന്റെ ഒരു പേടി പോലെ ഒരു ഉൾവിളി.
ഏയ് ഒന്നുമില്ല, പെൺകുട്ടിയല്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ.
ദേ ഈ ഷർട്ട് എങ്ങനെയുണ്ട്? കടക്കാരെ പറഞ്ഞു ഇത് നല്ല മാച്ചായിരിക്കുമെന്ന്.
നന്നായിരിക്കുന്നു.
പൊയ്ക്കോളൂ കുട്ടി, പൊയ്ക്കോളൂ, പൊയ്ക്കോ, അത് കാണണ്ട, പൊയ്ക്കോളൂ.
എന്നാ ഞാൻ പോവാ.
സുഗുണൻ ചേട്ടാ, എനിക്കും അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, ഞാൻ പോയിട്ട് വരട്ടെ.
ആ, അറിയാം അറിയാം.
ഞാൻ പോണേ.
കഷ്ടം. ആ പിള്ളേരല്ലേ.
ഏതായാലും ട്യൂഷൻ മത്സരം ഞങ്ങൾ കൊഴുപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു റാംസിംഗെ.
പറയുന്ന കേട്ടിട്ട് അവരും അതേ ടീച്ചറിനെ വെച്ച് ട്യൂഷൻ പഠിപ്പിക്കുന്നാ തോന്നുന്നേ.
ഓ, പിന്നെ കൊറേ പഠിപ്പിക്കും അവര്.
ആ പിന്നെ പഠിപ്പിക്കുന്നേ.
ഓ ഓ, എന്താ നീ പോടാ പഞ്ചാബി.
ഓ പിന്നെ നീ പോടാ മലയാളി. ആ.
പോടാ. ഓ പിന്നെ.
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. എന്നാ സമയം കളയാതെ കൊച്ചു ചെല്ലേ.
മറിയ ചേട്ടത്തി,
എന്തോ
പിന്നെ ആ സതിയെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം.
എന്നതാ കാര്യം?
ഞാൻ ഒരു ട്യൂഷൻ ടീച്ചറെ ഏർപ്പാട് ചെയ്തു, എൻ്റെ മോളെ ട്യൂഷൻ പഠിപ്പിക്കാൻ.
ആ,
അതേ ടീച്ചറെ തന്നെ അവളും നിയമിച്ചേക്കുക അവളെ മോനെ പഠിപ്പിക്കാൻ.
അതിനെന്നതാ കൊച്ചേ?
കൊള്ളാം. അതിനെന്താണെന്നോ എന്റെ ചേട്ടത്തി, എന്റെ മോളുടെ സ്റ്റാൻഡേർഡ്, അറിവ്, കുറ്റവും കുറവും അതൊക്കെ ആ ടീച്ചറെ കൂടെ അവള് ചോർത്തിയെടുക്കും. ചേട്ടത്തി, അത് ചിരിച്ചു കളയാനുള്ളതല്ല.
എന്റെ കൊച്ചേ, ദേ നിങ്ങളുടെ വിവരങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ചോർത്തിയെടുക്കുമെന്നൊക്കെ കൊച്ചി ഇപ്പൊ പറഞ്ഞില്ലേ? അത് കേട്ടാ ഞാനിപ്പൊ ചിരിച്ചത്. മനസ്സിലായോ? നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ തുറന്ന പുസ്തകമല്ലേ, തുറന്ന പുസ്തകം. സതിയുടെ വീട്ടില് എന്നതൊക്കെയാ നടക്കുന്നതെന്ന് സതിയേക്കാൾ നന്നായി അറിയാവുന്നത് ലീലാവതിക്ക്. തിരിച്ചു അങ്ങനെ തന്നെ. ഇതിനിടയിൽ എന്തിനാ പ്രത്യേകിച്ചൊരു ചോർത്തല്?
അതെ, എന്റെ മോള് പഠിക്കാൻ മിടുക്കിയാ, ക്ലാസ്സിൽ ഫസ്റ്റാ. നരേട്ടന്റെ ബുദ്ധി അവക്ക് കിട്ടിയിരിക്കുന്നേ. അതാ എനിക്ക് പേടി.
അതിനെന്നാത്തിനാ പേടിക്കുന്നേ?
അല്ല, ആ സതി ടീച്ചറെ സ്വാധീനിക്കും. വല്ല കൈക്കൂലിയൊക്കെ കൊടുത്ത് എന്റെ മോൾക്ക് തെറ്റു പഠിപ്പിച്ചു കൊടുത്താലോ?
ഓ, എന്നാ വിവരക്കേടാ കൊച്ചി പറയുന്നേ. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത് എന്നതാണെന്ന് കൊച്ചിനറിയാവോ? അമ്മയെക്കാളും അച്ഛനേക്കാളും അദ്ദേഹം അനുസരിക്കുന്നത് ഗുരുവിനെ ആയിരിക്കുമെന്ന്. അദ്ദേഹം പറഞ്ഞു, ഇന്നത് ചെയ്യണമെന്ന് പിതാവും അതേ കാര്യം ചെയ്യരുതെന്ന് ഗുരുവും പറഞ്ഞെന്നിരിക്കട്ടെ, ഞാൻ ഗുരു പറയുന്നത് പോലെ ആയിരിക്കും പ്രവർത്തിക്കുക എന്ന്. എന്ന് വെച്ചാൽ മനസ്സിൻ്റെ വെളിച്ചമാ ഗുരു. അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ ചിന്തിക്കുന്നത് പോലെ ഒന്നും പ്രവർത്തിക്കുകയില്ല. കഷ്ടം കൊച്ചേ. ഗുരു സാക്ഷാത് പരബ്രഹ്മം, അങ്ങനെയല്ലേ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഏ, ഞാൻ പറഞ്ഞത് വല്ലതും കൊച്ചിന് മനസ്സിലായോ? എവിടെ?
അല്ല, അപ്പൊ വളർത്തിക്കൊണ്ട് വരുന്ന അച്ഛനും അമ്മയും പറയുന്നത് അനുസരിക്കണ്ടെന്നാണോ? അല്ല, ഏത് ആചാര്യനെ അങ്ങനെ പറഞ്ഞേക്കുന്നേ?
കണ്ടോ, കാള പെറ്റെന്ന് കേൾക്കുന്നതിന് മുമ്പേ കയറെടുക്കുവാ കൊച്ച്. ദേ, ആ ജനാലയുടെ ഒരു പാളി അടഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ മറ്റേ പാളി തുറന്നിരിക്കുന്നു എന്നർത്ഥം അല്ലേ?
ആ, ആണ്.
Sathi Leelavathi.